പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം 309. ഇന്നത്തെ വചനവായനയുടെ പാഠഭാഗങ്ങൾ 2 മക്കബായർ അധ്യായം 12, ജ്ഞാനം അധ്യായങ്ങൾ 13-14, സുഭാഷിതങ്ങൾ അധ്യായം 25 വാക്യങ്ങൾ 11 മുതൽ 14 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 12. യൂദാസിൻ്റെ പ്രതികാരം. ലിസിയാസ് ഈ ഉടമ്പടികൾ ഉണ്ടാക്കിയതിന് ശേഷം രാജാവിൻ്റെ അടുക്കിലേക്ക് പോയി. യഹൂദർ തങ്ങളുടെ കൃഷിയിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ദേശത്തെ ചില സൈന്യാധിപന്മാർ തിമോത്തയോസ്, ഗന്നയൂസിൻ്റെ പുത്രൻ അപ്പൊളോണിയൂസ് എന്നിവരെ കൂടാതെ ഹിയറോണിമോസ്, ദമാഫോൺ, എന്തിനേറെ സൈപ്രസ് ഭരണത്തലവനായ നിക്കാനോർ എന്നിവരും അവരെ സ്വസ്ഥതയിലും സമാധാനത്തിലും ജീവിക്കാൻ അനുവദിച്ചില്ല. യോപ്പാക്കാർ ഒരു വലിയ നീചകൃത്യം കൂടി ചെയ്തു. തങ്ങളോടൊത്ത് പാർത്തിരുന്ന യഹൂദരെ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം തങ്ങൾ തയ്യാറാക്കിയിരുന്ന വഞ്ചികളിൽ കയറാൻ ക്ഷണിച്ചു. അവരോട് ശത്രുതയുടേതായ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് പട്ടണത്തിൻ്റെ പൊതുസമ്മതപ്രകാരമായിരുന്നു. സൗഹൃദത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച അവർ അപകടശങ്കയെന്നിയെ ക്ഷണം സ്വീകരിച്ചു. 200ഓളം വരുന്ന അവരെ അക്കൂട്ടർ കടലിലേക്ക് കൊണ്ടുപോയി മുക്കിക്കൊന്നു. സ്വവംശജർക്ക് വന്നു ഭവിച്ച ക്രൂരതയെപ്പറ്റി കേട്ടപ്പോൾ യൂദാസ് തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് നിർദ്ദേശം നൽകി. നീതിയുറ്റ വിധിയാളനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സഹോദരരുടെ കൊലയാളികൾക്കെതിരെ അവനെത്തി. രാത്രി തുറമുഖത്തിന് തീവെക്കുകയും വഞ്ചികൾ ചുട്ടെരിക്കുകയും അവിടെ അഭയം തേടിയവരെ വധിക്കുകയും ചെയ്തു. നഗരകവാടങ്ങൾ അടച്ചിരുന്നതിനാൽ പിന്നീട് വന്ന് യോപ്പാവാസികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാമെന്ന് തീരുമാനിച്ച് അവൻ മടങ്ങി. എന്നാൽ യാംനിയായിലുള്ളവർ തങ്ങളുടെ കൂടെ വസിച്ചിരുന്ന യഹൂദരോടും ഇപ്രകാരം തന്നെ ചെയ്ത് അവരെ ഇല്ലാതാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നെന്ന് അവനറിഞ്ഞു. അപ്പോൾ അവൻ യാംനിയാക്കാരെ രാത്രി ആക്രമിക്കുകയും കപ്പലുകളോടൊപ്പം തുറമുഖത്തിന് തീവെക്കുകയും ചെയ്തു. തീജ്വാലയുടെ പ്രകാശം 240 സ്ഥാദിയോൺ അകലെ ജെറുസലേമിൽ ദൃശ്യമായിരുന്നു. പിന്നീട് അവർ തിമോത്തിയോസിനെതിരെ 9 സ്ഥാദിയോണിലധികം മുന്നേറിയപ്പോൾ 5000-ൽ പരം കാലാൾ പടയാളികളോടും 500ഓളം കുതിരപ്പടയാളികളോടും കൂടെ അറബികൾ അവരെ ആക്രമിച്ചു. ഉഗ്രമായ പോരാട്ടത്തിന് ശേഷം ദൈവസഹായത്താൽ യൂദാസും അവൻ്റെ കൂടെയുള്ളവരും വിജയം നേടി. അപ്പോൾ പരാജിതരായ ആ നാടോടികൾ തങ്ങൾക്ക് സ്വൈരവാഗ്ദാനത്തിനായി യൂദാസിനോട് അപേക്ഷിച്ചു.
കന്നുകാലികളെ നൽകാമെന്നും മറ്റെല്ലാ വിധത്തിലും അവരെ സഹായിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തു. തീർച്ചയായും അവരെക്കൊണ്ട് പല പ്രകാരത്തിലും ഉപകാരമുണ്ടാകുമെന്ന് കരുതി യൂദാസ് അവരുമായി സമാധാനം സ്ഥാപിക്കാൻ സമ്മതിച്ചു. സ്വൈര വാഗ്ദാനത്തിന് ശേഷം അവർ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി. അനന്തരം അവൻ കാസ്പിൻ എന്നു പേരുള്ള കിടങ്ങുകളാലും മതിലുകളാലും ചുറ്റപ്പെട്ടതും വിവിധ ജനതകൾ ഇടകലർന്ന് വസിച്ചിരുന്നതുമായ ഒരു പ്രബല നഗരം ആക്രമിച്ചു. അതിനകത്തുണ്ടായിരുന്നവർ മതിലുകളുടെ സുരക്ഷിതത്വത്തിലും ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധിയിലും അമിത വിശ്വാസമർപ്പിച്ച് യൂദാസിനോടും കൂടെയുണ്ടായിരുന്നവരോടും മോശമായി പെരുമാറുകയും അവരെ അപമാനിക്കുകയും ദൈവദൂഷണം പോലും പറയുകയും അസഭ്യം വർഷിക്കുകയും ചെയ്തു. എന്നാൽ യൂദാസും കൂടെയുണ്ടായിരുന്നവരും യന്ത്രമുട്ടികളോ മറ്റു യുദ്ധോപകരണങ്ങളോ കൂടാതെ ജോഷുവയുടെ കാലത്ത് ജെറീക്കോയെ നിലം പതിപ്പിച്ച ലോകത്തിൻ്റെ വലിയ അധികാരിയെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മതിലുകളുടെ മേൽ ഉഗ്രമായ ആക്രമണം ആരംഭിച്ചു. ദൈവേഷ്ടത്താൽ നഗരം അവർ കീഴടക്കി അസംഖ്യം പേരെ വധിച്ചു. തൊട്ടടുത്തുള്ളതും 2 സ്ഥാദിയോൺ വീതിയുള്ളതുമായ തടാകത്തിൽ രക്തം കവിഞ്ഞൊഴുകുന്നതായി കാണപ്പെട്ടു. അവിടെ നിന്ന് 750 സ്ഥാദിയോൺ ചെന്നപ്പോൾ തുബിയാനികൾ എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുള്ള കരാക്സിലെത്തി. എന്നാൽ തിമോത്തിയോസിനെ ആ പ്രദേശത്ത് അവർ കണ്ടെത്തിയില്ല. ശക്തമായ കാവൽ സേനയെ ഒരു സ്ഥലത്ത് നിയോഗിച്ചിട്ട് ഒന്നും നേടാനാവാതെ അവൻ സ്ഥലം വിട്ടിരുന്നു. അപ്പോൾ മക്കബേയോസിൻ്റെ കൂടെയുണ്ടായിരുന്ന ദൊസിത്തേവൂസ്, സൊസിപാത്തർ എന്നീ പടനായകന്മാർ സൈന്യത്തെ നയിച്ച് ശക്തിദുർഗങ്ങളിൽ തിമോത്തിയോസ് അവശേഷിപ്പിച്ചിരുന്ന 10,000-ൽ പരം ആളുകളെ കൊന്നു. മക്കബേയൂസ് തൻ്റെ കൂടെയുണ്ടായിരുന്ന സൈന്യത്തെ പല ഗണങ്ങളായി വിഭജിച്ച് ഓരോരോ വിഭാഗങ്ങളുടെയും മേൽ നായകന്മാരെ നിയോഗിച്ചതിന് ശേഷം തന്നോടൊപ്പം 1,20,000 കാലാൾ പടയാളികളും 2,500 കുതിരപ്പടയാളികളുമായി തിമോത്തിയോസിനെ ഉടൻ പിന്തുടർന്നു. യൂദാസ് അടുത്തു വരുന്നു എന്നറിഞ്ഞ തിമോത്തിയോസ് സ്ത്രീകളെയും കുട്ടികളെയും ഇതര വസ്തുക്കളോടൊപ്പം കർണായിം എന്ന് വിളിക്കപ്പെടുന്നിടത്തേക്ക് അയച്ചു. ആ സ്ഥലങ്ങളെല്ലാം ഇടുങ്ങിയതും പ്രദേശം ദുർഗമവും ആയിരുന്നതിനാൽ ആക്രമണ സാധ്യത കുറവായിരുന്നു. യൂദാസിൻ്റെ സൈന്യത്തിൻ്റെ ആദ്യ ഗണം ദൃശ്യമാവുകയും ശത്രുക്കളുടെ മേൽ സർവദർശിയായവൻ്റെ ദർശനമുണ്ടാവുകയും ചെയ്തപ്പോൾ അവരുടെ മേൽ ഭയവും വിറയലും വന്ന് ഭവിച്ചു. അവർ പല വഴികളിലായി ചിതറിപ്പോവുകയും പലപ്പോഴും സ്വന്തം ആളുകളാൽ മുറിവേൽപ്പിക്കപ്പെടുകയും വാൾമുനകളാൽ പരിക്കേൽപ്പിക്കപ്പെടുകയും ചെയ്തു. യൂദാസ് ആ പാപികളെ ആവേശപൂർവ്വം പിന്തുടർന്ന് വാളിനിരയാക്കി 30,000-ത്തോളം പേരെ വധിച്ചു. തിമോത്തിയോസ് പോലും ദൊസിത്തേവോസിൻ്റെയും സൊസിപ്പാത്തറിൻ്റെയും ആളുകളുടെ കയ്യിൽ അകപ്പെട്ടു. എന്നാൽ അവരിൽ പലരുടെയും മാതാപിതാക്കന്മാരും സഹോദരരും തൻ്റെ അധീനതയിലുണ്ടെന്നും അവർക്കൊരു പരിഗണനയും ലഭിക്കാതിരിക്കാനായി തനിക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നും അയാൾ വളരെ കൗശലപൂർവം പറഞ്ഞ് തന്നെ സുരക്ഷിതനായി വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു. തങ്ങളുടെ സഹോദരരെ മുറിവേൽപ്പിക്കാതെ തിരിച്ചേൽപ്പിക്കാമെന്ന് അയാൾ പലവട്ടം വാക്കുകൊടുത്തതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അയാളെ അവർ വിട്ടയച്ചു. അനന്തരം അവൻ കർണായിമിനും അത്തഗർഗാത്തിസിനുമെതിരെ പുറപ്പെട്ട് 25,000 പേരെ വധിച്ചു.
അവരുടെ നാശത്തിനും തകർച്ചയ്ക്കും ശേഷം വിവിധ വർഗ്ഗക്കാരായ ആളുകളോടുകൂടെ ലിസിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരമായ എഫ്രോണിനെതിരെ അവൻ മുന്നേറി. മതിലുകളുടെ മുമ്പിൽ നിലകൊണ്ടിരുന്ന ശക്തരായ യുവാക്കൾ ധീരമായി ചെറുത്തുനിന്നു. അക്കൂട്ടർക്ക് അവിടെ ധാരാളം യുദ്ധോപകരണങ്ങളുടെയും അമ്പുകളുടെയും ശേഖരമുണ്ടായിരുന്നു. എന്നാൽ അവർ ശക്തി കൊണ്ട് ശത്രുക്കളുടെ ബലം തകർക്കുന്ന സർവശക്തനെ വിളിച്ചപേക്ഷിച്ച് നഗരം കൈയടക്കി. അതിനുള്ളിലുണ്ടായിരുന്നവരിൽ 25,000-ത്തോളം പേരെ വധിച്ചു. അനന്തരം അവിടെ നിന്ന് പുറപ്പെട്ട് അവർ ജെറുസലേമിന് 600 സ്ഥാദിയോൺ അകലെയുള്ള സ്കിത്തോപോളീസ് എന്ന നഗരത്തിലേക്ക് മുന്നേറി. സ്കിത്തോപോളീസുകാർ തങ്ങളോട് കാണിച്ച സന്മനസ്സിനും കഷ്ടകാലങ്ങളിൽ തങ്ങൾക്ക് നൽകിയ ദയാപൂർവകമായ പരിചരണത്തിനും അവിടെ താമസിച്ചിരുന്ന യഹൂദർ സാക്ഷ്യം നൽകി. അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം ആഴ്ചകളുടെ തിരുനാൾ ആസന്നമായിരുന്നതിനാൽ അവർ ജെറുസലേമിലേക്ക് പോയി. പെന്തക്കുസ്ത എന്ന് വിളിക്കപ്പെടുന്ന ആ തിരുനാളിന് ശേഷം അവർ ഇദുമിയായുടെ ദേശാധിപതിയായ ഗോർജിയാസിനെതിരെ മുന്നേറി. അപ്പോൾ അവൻ 3000 കാലാൾ പടയാളികളോടും 400 കുതിരപ്പടയാളികളോടുമൊത്ത് പുറത്തേക്ക് വന്നു. അവർ ഏറ്റുമുട്ടിയപ്പോൾ ഏതാനും യഹൂദർ നിലം പതിച്ചു. അപ്പോൾ ബക്കനോറിൻ്റെ ആളുകളിൽ ഒരുവനും കുതിരപ്പടയാളിയും ശക്തനുമായ ദൊസീത്തേവൂസ് എന്നൊരാൾ ഗോർജിയാസിനെ കടന്നുപിടിച്ചു. അയാൾ ആ ശപിക്കപ്പെട്ടവനെ ജീവനോടെ പിടികൂടണമെന്നാഗ്രഹിച്ച് അവൻ്റെ മേലങ്കിയിൽ പിടിച്ച് അവനെ ബലമായി വലിച്ചിഴച്ചു കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ത്രാസിയാക്കാരുടെ കുതിരപ്പടയാളികളിൽ ഒരുവൻ അയാളെ പരിക്കേൽപ്പിക്കുകയും തോൾഭാഗം ഛേദിക്കുകയും ചെയ്തു. അങ്ങനെ ഗോർജിയാസ് മരീസായിലേക്ക് രക്ഷപ്പെട്ടു. എസ്ദരീസും കൂടെയുള്ളവരും ഏറെ പോരാടി ക്ഷീണിച്ചപ്പോൾ കർത്താവ് തന്നെയാണ് തങ്ങളുടെ സഖ്യകക്ഷിയും യുദ്ധത്തിലെ നായകനുമെന്ന് തെളിയിക്കാൻ യൂദാസ് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു. അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ പോർവിളി നടത്തിക്കൊണ്ട് കീർത്തനങ്ങളോടെ ഗോർജിയാസിൻ്റെ കൂടെയുള്ളവരെ അപ്രതീക്ഷിതമായി ആക്രമിക്കുകയും തിരിച്ചോടിക്കുകയും ചെയ്തു. മരിച്ചവർക്ക് വേണ്ടി ബലി. യൂദാസ് സൈന്യത്തെ ഒന്നിച്ചുകൂട്ടി അദുല്ലാം നഗരത്തിലെത്തി. 7-ാം ദിവസം വന്നെത്തിയതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്താചരിച്ചു. യുദ്ധത്തിൽ നിലം പതിച്ചവരുടെ ശരീരങ്ങൾ പിതൃകുടീരങ്ങളിൽ ബന്ധുജനങ്ങളോടൊപ്പം അടക്കേണ്ടത് ആവശ്യമായിരുന്നതിനാൽ അവ തിരിച്ചു കൊണ്ടുവരാൻ യൂദാസും കൂടെയുള്ളവരും പിറ്റേന്ന് തന്നെ പുറപ്പെട്ടു. അവർ മരിച്ച ഓരോരുത്തരുടെയും കുപ്പായങ്ങൾക്കിടയിൽ യഹൂദർക്ക് നിയമം നിഷിദ്ധമാക്കുന്ന യാംനിയായിലെ വിഗ്രഹങ്ങളുടെ മന്ത്രത്തകിടുകൾ കണ്ടെത്തി. ഇവർ നിപതിച്ചതിൻ്റെ കാരണം അതാണെന്ന് എല്ലാവർക്കും വ്യക്തമായി. അപ്പോൾ അവരെല്ലാവരും നിഗൂഢമായവ വെളിപ്പെടുത്തുന്ന കർത്താവിനെ, നീതിമാനായ ന്യായാധിപനെ വാഴ്ത്തി. വന്നുപോയ പാപം പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടണമെന്നപേക്ഷിച്ച് അവർ യാചനയിലേക്ക് തിരിഞ്ഞു.
പാപം നിമിത്തം നിപതിച്ചവർക്ക് സംഭവിച്ചതെന്തെന്ന് നേരിൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ ശ്രേഷ്ഠനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ സൈനികരുടെ പക്കൽ നിന്ന് 2000-ഓളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിയർപ്പിക്കാനായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി അത്യുത്തമവും ശ്രേഷ്ഠവുമായിരുന്നു. എന്തെന്നാൽ നിപതിച്ചവർ വീണ്ടും എഴുന്നേൽക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ലായിരുന്നെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യർത്ഥവും ഭോഷത്വവും ആകുമായിരുന്നു. ദൈവഭക്തിയോടെ നിദ്ര പ്രാപിക്കുന്നവർക്കായി കരുതി വച്ചിരിക്കുന്ന അമൂല്യ സമ്മാനമാണ് അവൻ നോക്കിപ്പാർത്തതെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയായിരുന്നു. അതിനാൽ മരിച്ചവർ പാപത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ജ്ഞാനം അധ്യായം 13. വിഗ്രഹാരാധന. ദൈവത്തെ അറിയാതിരുന്ന മനുഷ്യരെല്ലാവരും സ്വതേ ഭോഷരായിരുന്നു. ദൃഷ്ടിഗോചരമായ നന്മകളിൽ നിന്ന് ഉണ്മയായവനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. അവിടുത്തെ പ്രവൃത്തികളിൽ ശ്രദ്ധ പതിച്ചെങ്കിലും അവർ വിധാതാവിനെ തിരിച്ചറിഞ്ഞില്ല. അഗ്നി, കാറ്റ്, കൊടുങ്കാറ്റ്, നക്ഷത്രവലയം, പെരുവെള്ളം, ആകാശ തേജസ്സുകൾ എന്നിവ ലോകത്തെ നയിക്കുന്ന ദേവന്മാരായി അവർ കരുതി. അവയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച മനുഷ്യർ അവയെ ദേവന്മാരായി സങ്കല്പിച്ചെങ്കിൽ അവയേക്കാൾ എത്രമാത്രം ശ്രേഷ്ഠമാണ് അവയുടെ അധിപതിയെന്ന് അവർ ഗ്രഹിക്കട്ടെ. എന്തെന്നാൽ സൗന്ദര്യത്തിൻ്റെ വിധാതാവാണ് അവയെ സൃഷ്ടിച്ചത്. അവയുടെ ശക്തിയെയും പ്രവർത്തനത്തെയും കുറിച്ച് മനുഷ്യർ വിസ്മയിച്ചെങ്കിൽ അവയെ മെനഞ്ഞവൻ എത്രയോ കൂടുതൽ ശക്തനെന്ന് അവയിൽ നിന്ന് അവർ ധരിക്കട്ടെ. സൃഷ്ടികളുടെ വൈപുല്യ സൗന്ദര്യങ്ങളിൽ നിന്ന് അവയുടെ സ്രഷ്ടാവ് സദൃശ്യനാകുന്നു. ഇതൊക്കെയാണെങ്കിലും അവരുടെ മേലുള്ള കുറ്റം ചെറുതാണ്. കാരണം ദൈവത്തെ അന്വേഷിക്കുകയും കണ്ടെത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അവർക്ക് വഴിതെറ്റുന്നതാകാം. അവിടുത്തെ സൃഷ്ടികൾക്കിടയിൽ ജീവിച്ചുകൊണ്ട് അവർ അന്വേഷിക്കുന്നു. എന്നാൽ ദൃശ്യമായവ മനോഹരമാകയാൽ പുറം കാഴ്ചയാൽ അവർ വശീകരിക്കപ്പെടുന്നു. എന്നിരുന്നാലും അവർക്ക് ഇളവ് നൽകപ്പെടേണ്ടതില്ല. ലോകത്തെക്കുറിച്ച് ഇത്രയേറെ അറിയാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അവയുടെ നാഥനെ അവർ എന്തുകൊണ്ട് പെട്ടെന്ന് കണ്ടെത്തിയില്ല? മനുഷ്യരുടെ കരവേലകൾ, സൂക്ഷ്മമായി നിർമ്മിച്ച സ്വർണം, വെള്ളി, മൃഗങ്ങളുടെ രൂപങ്ങൾ, പുരാതന കരവേലയായ നിരുപയോഗശില എന്നിവയെ ദേവന്മാരെന്ന് വിളിച്ച് നിർജീവമായ അവയിൽ തങ്ങളുടെ പ്രത്യാശയർപ്പിച്ച അവർ നിർഭാഗ്യരാണ്. വിദഗ്ധനായ ഒരു മരപ്പണിക്കാരൻ പണിക്കെളുപ്പമുള്ള ഒരു മരമറുത്ത് അതിൻ്റെ തൊലി മുഴുവൻ ശ്രദ്ധാപൂർവം നീക്കുകയും വിസ്മയകരമായ കരകൗശലത്തോടെ ജീവിതാവശ്യത്തിന് ഉപകാരപ്രദമായ പാത്രം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അവൻ പണിക്കിടെ തള്ളിക്കളഞ്ഞ മരക്കഷണങ്ങൾ ഭക്ഷണം പാകം ചെയ്യാനായി കത്തിച്ച് ഭക്ഷണം കഴിച്ച് സംതൃപ്തനാകുന്നു.
നിരുപയോഗമായി തള്ളിക്കളഞ്ഞ വളഞ്ഞു പിരിഞ്ഞു വളർന്ന മുട്ടുകളുള്ള മരക്കഷണമെടുത്ത് സൂക്ഷ്മതയോടെയും അനുഭവജ്ഞാനത്തോടെയും അവൻ തൻ്റെ വിശ്രമ സമയത്ത് കൊത്തുപണി ചെയ്ത് അതിനെ രൂപപ്പെടുത്തുന്നു. അവൻ അതിന് ഒരു മനുഷ്യഛായ നൽകുന്നു. അഥവാ ഏതെങ്കിലും ക്ഷുദ്രമൃഗത്തിൻ്റെ സാദൃശ്യമുണ്ടാക്കി അതിനെ ചായം പൂശി ചമപ്പിച്ച് അതിൻ്റെ പ്രതലത്തിന് നിറം നൽകുകയും അതിൻ്റെ എല്ലാ കുറവുകളും ചായം കൊണ്ട് മറയ്ക്കുകയും ചെയ്യുന്നു. അവൻ അതിന് ഉചിതമായ സ്ഥാനം കണ്ടെത്തുകയും അതിനെ ഭിത്തിയിൽ ആണികൊണ്ടുറപ്പിക്കുകയും ചെയ്യുന്നു. അത് വീണുപോകാതിരിക്കാൻ വേണ്ടി തന്നെ. സ്വയം സംരക്ഷിക്കാൻ അതിന് ശക്തിയില്ലെന്നും അതൊരു ഛായയാണെന്നും അതിന് സഹായം ആവശ്യമാണെന്നും അറിഞ്ഞുകൊണ്ട് അവൻ അതിനോട് പരിഗണന കാട്ടി. എങ്കിലും സമ്പത്തിനെയും തൻ്റെ വിവാഹത്തെയും മക്കളെയും കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിർജീവമായി അതിനെ വിളിച്ചപേക്ഷിക്കാൻ അവൻ ലജ്ജിക്കുന്നില്ല. ആരോഗ്യത്തിനു വേണ്ടി അവൻ ബലഹീനമായതിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. ജീവനു വേണ്ടി നിർജീവമെന്ന് കരുതുന്നതിനോടും സഹായത്തിനു വേണ്ടി ഒട്ടും അനുഭവജ്ഞാനമില്ലാത്തതിനോടും യാത്രയ്ക്കു വേണ്ടി പാദം ഉപയോഗിക്കാനാവാത്തതിനോടും ധനസമ്പാദനം, വ്യാപാരം, സ്വകരങ്ങളുടെ വിജയം എന്നിവയ്ക്കുള്ള ശക്തിക്കായി കരങ്ങളിൽ തീർത്തും ശക്തിയില്ലാത്തതിനോട് അവൻ പ്രാർത്ഥിക്കുന്നു. ജ്ഞാനം അധ്യായം 14. വീണ്ടും ഒരുവൻ യാത്രയ്ക്കൊരുങ്ങുകയും ശക്തമായ തിരമാലകളിലൂടെ കടന്നുപോകാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ തന്നെ വഹിക്കുന്ന കപ്പലിനേക്കാൾ ദുർബലമായ തടിക്കഷണത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. തീർച്ചയായും കപ്പലിന് രൂപം നൽകിയത് ലാഭേച്ഛയാണ്. ജ്ഞാനമാണത് തയ്യാറാക്കിയ ശില്പി. എന്നാൽ പിതാവേ, അങ്ങയുടെ പരിപാലനയാണ് അതിനെ നയിക്കുന്നത്. എന്തെന്നാൽ അങ്ങാണ് കടലിൽ അതിനൊരു പാതയും തിരകൾക്കിടയിലൂടെ ഒരു സുരക്ഷിത മാർഗവും നൽകിയത്. അങ്ങനെ വൈദഗ്ധ്യമില്ലാത്ത ആർക്കും കടൽ യാത്ര ചെയ്യാനാകും വിധം എല്ലാറ്റിലും നിന്ന് രക്ഷിക്കുന്നതിന് അങ്ങേക്ക് സാധിക്കുമെന്ന് കാണിച്ചു. അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികൾ നിഷ്ഫലമാകരുതെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു. ആകയാൽ മനുഷ്യർ തീരെ ചെറിയ തടിക്കഷണത്തിൽ പോലും ജീവിതരക്ഷയുറപ്പിച്ച് തിരകളിലൂടെ കടന്ന് ചങ്ങാടത്തിൽ സുരക്ഷിതരായി കരയ്ക്കടുക്കുന്നു. പണ്ട് ഗർവിഷ്ഠരായ മല്ലന്മാർ നശിച്ചപ്പോൾ ലോകത്തിൻ്റെ പ്രത്യാശ ഒരു പേടകത്തിലായിരുന്നു അഭയം തേടിയത്. അങ്ങയുടെ കരത്താൽ നയിക്കപ്പെട്ട അത് ലോകത്തിൽ പുതിയ തലമുറയുടെ വിത്ത് അവശേഷിപ്പിച്ചു. നീതി എന്തിലൂടെ ഭവിച്ചുവോ ആ മരം അനുഗ്രഹീതമാണ്. ഹസ്തനിർമ്മിതമായ വിഗ്രഹം ശബ്ദമാണ്. അത് നിർമ്മിച്ചയാളും ശബ്ദൻ. അവനത് നിർമ്മിച്ചതുകൊണ്ടും ആ നശ്വരവസ്തു ദേവനെന്ന് വിളിക്കപ്പെട്ടതുകൊണ്ടും അധർമ്മിയോടും അവൻ്റെ അധർമ്മത്തോടും ദൈവത്തിനൊരുപോലെ വെറുപ്പാണ്. അങ്ങനെ നിർമ്മിക്കപ്പെട്ടത് ചമച്ചവനോടൊപ്പം ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് ജനതകളുടെ വിഗ്രഹങ്ങൾക്കും ശിക്ഷയുണ്ടാകും. എന്തെന്നാൽ ദൈവസൃഷ്ടിയിൽ നിന്നാണെങ്കിലും അവ മ്ലേച്ഛ വസ്തുവായി മനുഷ്യാത്മാക്കൾക്ക് ഇടർച്ചയ്ക്ക് കാരണവും മൂഢന്മാരുടെ പാദങ്ങൾക്ക് കെണിയുമായി ഭവിച്ചു.
വിഗ്രഹനിർമ്മാണ ചിന്ത തന്നെയാണ് വ്യഭിചാരത്തിൻ്റെ ഉറവിടം. അവയുടെ കണ്ടുപിടുത്തമാണ് ജീവിതത്തിൻ്റെ ജീർണതയും. അവ ആദ്യം മുതലുണ്ടായിരുന്നതല്ല, അവസാനം വരെ നിലനിൽക്കുകയുമില്ല. എന്തെന്നാൽ മനുഷ്യൻ്റെ മിഥ്യാഭിമാനത്തിൽ അവ ലോകത്തിലേക്ക് പ്രവേശിച്ചു. അതുമൂലം അവയുടെ പെട്ടെന്നുള്ള തിരോധാനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അകാല ദുഃഖത്താൽ ഗ്രസിക്കപ്പെട്ട പിതാവ് തന്നിൽ നിന്ന് ദ്രുതമകറ്റപ്പെട്ട മകൻ്റെ പ്രതിമയുണ്ടാക്കി. ഒരിക്കൽ മൃതനായ മനുഷ്യനെ ഇപ്പോൾ ഒരു ദേവനെപ്പോലെ വണങ്ങുകയും തൻ്റെ അനുചരന്മാർക്ക് രഹസ്യാനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പ്രബലമായി തീർന്ന ആ ദുരാചാരം കാലാന്തരത്തിൽ നിയമം പോലെയാക്കപ്പെട്ടു. രാജാക്കന്മാരുടെ കൽപ്പനപ്രകാരം കൊത്തുവിഗ്രഹങ്ങൾ ആരാധിക്കപ്പെട്ടു. രാജാക്കന്മാർ വിദൂരത്ത് വസിച്ചിരുന്നത് മൂലം അവരെ നേരിട്ട് വണങ്ങാൻ സാധിക്കാതിരുന്നതിനാൽ അവരുടെ പ്രതിച്ഛായ മനുഷ്യർ അകലെ നിന്നും വിഭാവന ചെയ്ത് തങ്ങൾ ആദരിച്ച രാജാവിൻ്റെ ദൃശ്യബിംബം ഉണ്ടാക്കി. അങ്ങനെ ആവേശത്തോടെ അവർ അകലെയുള്ളവന് അടുത്തുള്ളവനെപ്പോലെ മുഖസ്തുതി പാടി. അങ്ങനെ അവനെ അറിയാത്തവരിൽ പോലും അവനെ ആരാധിക്കാനുള്ള ഉത്സാഹം ശില്പിയുടെ അതിമോഹത്താൽ വർദ്ധമാനമായി. ഒരുപക്ഷെ അധികാരിയെ പ്രസാദിപ്പിക്കാനുള്ള ആഗ്രഹത്താലാകാം അവൻ്റെ രൂപം കൂടുതൽ സുന്ദരമാക്കാൻ അയാൾ കരവിരുത് പ്രകടമാക്കിയത്. ശില്പത്തിൻ്റെ വശ്യതയിൽ ആകൃഷ്ടരായ ജനം അല്പം മുമ്പ് തങ്ങൾ മനുഷ്യനായി ബഹുമാനിച്ചിരുന്നയാളെ ഇതാ ആരാധനാപാത്രമായി കണക്കാക്കിയിരിക്കുന്നു. ഇത് ജീവിതത്തിന് കെണിയായിത്തീർന്നു. നിർഭാഗ്യത്തിനോ രാജാധികാരത്തിനോ അടിമകളായിത്തീർന്ന മനുഷ്യർ കല്ലുകളിലോ തടികളിലോ ഉള്ളവയ്ക്ക് അരുതാത്ത നാമം നൽകി. ദൈവജ്ഞാനത്തിൽ വഴിതെറ്റിയത് മതിയാകാതെ അവർ അറിവില്ലായ്മയുടെ വൻ സംഘർഷത്തിൽ ജീവിച്ചുകൊണ്ട് ഇത്ര വലിയ തിന്മകളെ സമാധാനമെന്ന് വിളിക്കുകയും ചെയ്യുന്നു. ശിശുഹത്യാചാരങ്ങളോ ഗൂഢാനുഷ്ഠാനങ്ങളോ വിചിത്രാചാരങ്ങളോടുകൂടെയുള്ള മധുരോത്സവങ്ങളോ നടത്തുന്ന അവർ ജീവിതങ്ങളോ വിവാഹങ്ങളോ ശുദ്ധമായി കാക്കുന്നില്ല. മറിച്ച് ഒരാൾ മറ്റൊരാളെ ചതിയിൽ വധിക്കുകയോ വ്യഭിചാരത്താൽ വിഷാദിപ്പിക്കുകയോ ചെയ്യുന്നു. അതെല്ലാ കാര്യങ്ങളും കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. രക്തച്ചൊരിച്ചിലും കൊലപാതകവും മോഷണവും ചതിയും അഴിമതി, അവിശ്വസ്തത, കലാപം, കള്ളസാക്ഷ്യം, ശരിയേതെന്നുള്ള ആശയക്കുഴപ്പം, കൃതജ്ഞത, ആത്മാക്കളുടെ മലിനീകരണം, ലൈംഗിക വൈകൃതം, വിവാഹത്തകർച്ച, വ്യഭിചാരം, വിഷയാസക്തി എന്നിവയും നടമാടുന്നു. എന്തെന്നാൽ അജ്ഞാത വിഗ്രഹങ്ങളുടെ ആരാധനയാണ് ഓരോ തിന്മയുടെയും ആരംഭവും കാരണവും അവസാനവും. അവർ മതോന്മത്തരായിത്തീരുകയും വ്യാജപ്രവചനം നടത്തുകയും അനീതിപരമായി ജീവിക്കുകയും കൂസലന്യെ കള്ളശപഥം ഉരുവിടുകയും ചെയ്യുന്നു. നിർജീവ വിഗ്രഹങ്ങളിൽ പ്രത്യാശയർപ്പിച്ചിരിക്കുന്നവർ ഉപദ്രവമേൽക്കുകയില്ലെന്ന പ്രതീക്ഷയോടെ വ്യാജമായി പ്രതിജ്ഞ ചെയ്യുന്നു. രണ്ട് കാര്യങ്ങളാൽ അവരുടെ മേൽ ന്യായമായ ശിക്ഷകൾ വന്നു ഭവിക്കും. വിഗ്രഹങ്ങളെ സേവിച്ചുകൊണ്ട് അവർ ദൈവത്തെക്കുറിച്ച് തെറ്റായ ധാരണ പുലർത്തി. വിശുദ്ധിയോടുള്ള അവജ്ഞയിൽ അവർ അധാർമികമായി പ്രതിജ്ഞ ചെയ്തു. മനുഷ്യർ എന്തിൻ്റെ പേരിൽ ശപഥം ചെയ്യുന്നുവോ അതിൻ്റെ ശക്തിയല്ല, പ്രത്യുത പാപം ചെയ്യുന്നവർക്കുള്ള ന്യായമായ ശിക്ഷയാണ് അധാർമികരുടെ അതിക്രമത്തെ നിരന്തരം പിന്തുടരുന്നത്.
സുഭാഷിതങ്ങൾ അധ്യായം 25 വാക്യങ്ങൾ 11 മുതൽ 14 വരെ. യഥാവസരം സംസാരിക്കപ്പെടുന്ന വചനം വെള്ളിത്താലങ്ങളിലെ സ്വർണ്ണ ആപ്പിളുകളാണ്. ശ്രവിക്കുന്ന കാതിന്മേൽ ജ്ഞാനിയുടെ ശാസനം സ്വർണ്ണവളയവും തങ്കാഭരണവുമാണ്. വിശ്വസ്തനായ ദൂതൻ തന്നെ അയച്ചവർക്ക് കൊയ്ത്തുകാലത്തെ മഞ്ഞിൻ്റെ തണുപ്പ് പോലെയാണ്. അവൻ തൻ്റെ യജമാനന്മാരുടെ ജീവൻ തിരിച്ചു നൽകുന്നു. വ്യാജ ധർമ്മദാനത്തിൽ സ്വയം പ്രശംസിക്കുന്നവനുണ്ട്. മേഘങ്ങളും കാറ്റും ഉണ്ടായിട്ടും മഴയില്ലാത്ത സ്ഥിതി. നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം വായിച്ച് ധ്യാനിച്ച് അങ്ങയുടെ സ്വരം കേട്ടുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാൻ അങ്ങ് തന്ന അനുഗ്രഹത്തിനായി ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവെ, 309-ാമത്തെ ഈ ദിവസത്തിനായിട്ട് അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി മാറാൻ, വിഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയം തിരിക്കപ്പെടാൻ, ഞങ്ങളുടെ ബലഹീനതകളിൽ കർത്താവെ ഞങ്ങളുടെ ഹൃദയം അങ്ങിൽ നിന്ന് അകറ്റിക്കളയാതിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ വചന വായനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പിതാവെ അങ്ങ് ആശീർവദിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, 309-ാമത്തെ ദിവസം മക്കബായരുടെ പുസ്തകത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗം നമ്മൾ കാണുന്നുണ്ട്. 2 മക്കബായർ 12 യാംനിയായിൽ വെച്ച് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മൃതശരീരത്തിൽ വിജാതീയ ദേവന്മാരെ ആരാധിക്കുന്നതുമായി ബന്ധപ്പെട്ട തകിടുകൾ യൂദാസ് കണ്ടെത്തിയപ്പോൾ അവരുടെ മരണത്തിൻ്റെ കാരണം ഈ വിഗ്രഹാരാധനയാണെന്ന് തിരിച്ചറിഞ്ഞ അയാൾ അവരിൽ നിന്ന്, അവരുടെ കൂടെയുള്ള പട്ടാളക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത വെള്ളി ജെറുസലേം ദേവാലയത്തിലേക്ക് അയച്ചു കൊടുത്തവർക്ക് വേണ്ടി പാപപരിഹാര ബലി അർപ്പിച്ചതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഗ്രന്ഥത്തിൻ്റെ എഴുത്തുകാരൻ വായനക്കാരോട് പറയുന്നു, മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലാണ് അവനത് ചെയ്തത്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് വേണ്ടി പാപപരിഹാരം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചത്. അത് വിലയുള്ള ഒരു കാര്യമാണ്. മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഈ ചിന്ത ഈശോയുടെ വരവിനോടടുത്ത കാലങ്ങളിൽ യഹൂദരുടെ ബോധ്യങ്ങളിൽ സജീവമായിരുന്നു എന്നാണ് മക്കബായരുടെ പുസ്തകത്തിലെ ഈ പരാമർശം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മരിച്ചുപോയവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു കടമ നമുക്കോരോരുത്തർക്കും ഉണ്ട്. മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രധാനപ്പെട്ട പ്രേരണ. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലേക്ക് വന്നപ്പോൾ അവിടെ നമ്മൾ വിഗ്രഹാരാധനയെക്കുറിച്ച് വളരെ വിശദമായി എഴുത്തുകാരൻ നടത്തിയ വായനകൾ കണ്ടു.
ഈ ജ്ഞാനം 13 മനസ്സിലാക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സഹായമായിരിക്കും റോമാലേഖനത്തിൻ്റെ 1-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. ജ്ഞാനം 13 പറയുന്നതിൻ്റെ സംക്ഷിപ്ത രൂപമാണ് റോമർ 1:18 മുതൽ നമ്മൾ വായിക്കുന്നത്. ഈ ലോകത്തിലെ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഈ ലോകത്തിൽ തേജസ്സുള്ള സൃഷ്ടികളെ കാണുന്ന മനുഷ്യൻ അവയെ ദൈവമായി ആരാധിക്കുന്നു. എന്നാൽ അവയുടെ പിന്നിൽ അവയെ സൃഷ്ടിച്ച ദൈവം ഇതിനേക്കാളും എത്രയോ മടങ്ങ് തേജസ്സുള്ളവനാണെന്ന് ഈ സൃഷ്ടവസ്തുവിനെ ആരാധിക്കുന്ന അവൻ തിരിച്ചറിയുന്നേയില്ല. സൃഷ്ടവസ്തുക്കളിലൂടെ നമ്മൾ എത്തിച്ചേരേണ്ടത് അവയെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിലാണ്. ഓരോ സൃഷ്ടിയും നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത് സൃഷ്ടാവായ ദൈവത്തിൻ്റെ വലിപ്പത്തെയാണ്. അതാണ് സങ്കീർത്തനം 19 പറയുന്നത്, ആകാശം അവിടുത്തെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിധാനം അവിടുത്തെ കരവേലയെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ ഈ സൃഷ്ടവസ്തുക്കളിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പകരം സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെ സൗന്ദര്യത്തിൽ കുരുങ്ങിപ്പോകുന്നതാണ് യഥാർത്ഥമായ വിഗ്രഹാരാധന, യഥാർത്ഥമായ പാപം എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 13-ാം അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മനോഹരമായ ഒരു സൂചന ഈ ഭാഗത്ത് ഉണ്ട്. അത് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ 14-ാം അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിലാണ്. നീതി എന്തിലൂടെ ഭവിച്ചുവോ ആ മരം അനുഗ്രഹീതമാണ്. വിഗ്രഹങ്ങളെ എല്ലാം വളരെയധികം ഇകഴ്ത്തി വളരെ മോശമായി സംസാരിച്ചതിന് ശേഷമാണ് എഴുത്തുകാരൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നത്. നീതി എന്തിലൂടെ ഭവിച്ചുവോ ആ മരം അനുഗ്രഹീതമാണ്. നീതി ഈ ലോകത്തിന് വന്നത്, നീതീകരണം ഈ ലോകത്തിന് ലഭിച്ചത് ഒരു മരത്തിലൂടെയാണ്. ആ മരത്തിൻ്റെ പേരാണ് കുരിശ്. നീതി കൊണ്ടുവന്ന മരം അനുഗ്രഹീതമാണ്. നമ്മുടെ കർത്താവിൻ്റെ കുരിശിനെ ഓർക്കാനും കുരിശിനെ വണങ്ങാനും കുരിശ് ധരിക്കാനും കുരിശിൽ സന്തോഷിക്കാനുമുള്ള ഒരു ക്ഷണം കൂടി ഈ വാക്യം നമുക്ക് നൽകുന്നുണ്ട്. അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനവായന തീക്ഷ്ണതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. ഇനിയും 57 ദിവസങ്ങൾ നമുക്ക് വചനം വായിക്കാനായിട്ട് ഉണ്ട്. ഈ ദിവസങ്ങൾ കൂടുതൽ തീക്ഷ്ണതയിൽ വചനവായനയിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കാം. അനുഗ്രഹത്തോടെ ജീവിക്കാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കാത്തിരിക്കുന്നു. അതുവരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.